EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ജീവനക്കാർക്ക് പങ്കാളികളെ കണ്ടെത്താൻ സംവിധാനവുമായി ചൈനീസ് കമ്പനി. കണ്ടെത്തുന്നവർക്ക് പാരിതോഷികം. ഒറ്റയ്ക്കുള്ള ജീവിതം ആസ്വദിക്കുന്നവരുണ്ടെങ്കിലും തത്പരകക്ഷികളെ കിട്ടാത്തതുകൊണ്ട് മാത്രം ഒറ്റപ്പെട്ട് കഴിയുന്നവരും അനവധിയാണ്. ജീവനക്കാർക്കായി പങ്കാളികളെ കണ്ടെത്താൻ ആപ്പ് സജ്ജീകരിച്ച് മാനേജ്മെന്റ്. ഡേറ്റിംഗ് ആപ്പിലൂടെ ആളെ കണ്ടെത്തിയാൽ ജീവനക്കാർക്ക് പണം നൽകുകയും ചെയ്യും. ചൈനയിലെ ഷാൻഷി പ്രവിശ്യയിൽ പ്രവർത്തിക്കുന്ന ക്യാമറ കമ്പനിയാണ് ഇത്തരമൊരു അവസരം ഒരുക്കിയിരിക്കുന്നത്. ഓഫീസിന് പുറത്തു നിന്നുള്ളവരെ കമ്പനിയുടെ ഡേറ്റിംഗ് ആപ്പിലേക്ക് പരിചയപ്പെടുത്തുന്നവർക്ക് അറുപത്താറ് യു എന്നും കമ്പനി നൽകും. ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട് മൂന്ന് മാസം ബന്ധം നിലനിർത്തുന്ന പങ്കാളികൾക്കും പുറത്തുനിന്നുള്ള ആളെ കമ്പനിയിലേക്ക് പരിചയപ്പെടുത്തിയ ആൾക്കും ആയിരം യു എന്നും കമ്പനി നൽകും. പുതിയ സംരംഭം തുടങ്ങി മൂന്ന് മാസത്തിനുള്ളിൽ അഞ്ഞൂറിനടുത്ത് പോസ്റ്റുകൾ ഡേറ്റിംഗ് ആപ്പിൽ എത്തിയതായി ചൈനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സിംഗിളായവർക്ക് ചേരുന്നവരെ ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെടുത്തിയ വകയിൽ പല വ്യക്തികൾക്കായി പതിനായിരം യു എൻ കമ്പനി നൽകിയിട്ടുണ്ട്. എന്നാൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഇതിന് ലഭിക്കുന്നത്. സ്നേഹം പണം കൊണ്ട് അളക്കേണ്ടതല്ലെന്നും കമ്പനിയിലേക്ക് പുതിയ ജീവനക്കാരെ നിയമിക്കുന്നെങ്കിൽ അറിയിക്കണമെന്നും പ്രതികരണങ്ങളുണ്ട്.